Hi, welcome to my channel VKA VLOG. നമുക്ക് റവ കൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? റവയും പഴവും ഒക്കെ വെച്ചിട്ട് നമുക്ക് വീഡിയോ കൂടെ പോവാം. നമുക്ക് ഈ രണ്ട് പഴവും, ഈ കറുത്തിട്ടുള്ള പഴമില്ലേ, അത് കളയരുത് കേട്ടോ, പഴുത്ത് പോയി എന്ന് പറഞ്ഞിട്ട്. ഇതൊന്ന് നമുക്ക് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കാം. നമ്മൾ ഈ രണ്ട് പഴവും അതുപോലെ തന്നെ ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് റവയും കുറച്ച് ഉപ്പ് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് അതുപോലെ ഒരു ലേശം പാൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഈ പഴം ഉരിഞ്ഞ് ഇതിലിടാം, പൊട്ടിച്ചിടാം. അപ്പം നമ്മളിത് ആ പഴം മുഴുവൻ മുറിച്ചിട്ടിട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു കപ്പ് റവ ഇട്ടു. അതുപോലെ പഞ്ചസാര, അര കപ്പ് പഞ്ചസാര, പിന്നെ ഒരു ലേശം ഉപ്പ്. ഇത്രയും നമുക്കൊന്ന് അടിക്കാം. ഇതിലേക്ക് 2 മണി ഏലക്കായ ഇടുന്നുണ്ട്. പിന്നെ ലേശം പാല്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതിൽ ഇത്തിരി കൂടി പാൽ വെച്ചിട്ട് ഒന്ന് അരക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റവയാണല്ലോ, റവ ആകുമ്പോൾ ഭയങ്കര കട്ടി കൂടുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരാണ് നമ്മൾ പാൽ ഒഴിക്കുന്നത്. പാൽ വെച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റ് നേരം വെക്കാം. മാവിടെ അരച്ചിട്ടുണ്ട് നമുക്കിതൊന്നൊരു 15 മിനിറ്റ് നേരം വെക്കാം. റവ ആയതുകൊണ്ട് നമുക്ക് തിക്ക് കൺസിസ്റ്റൻസിലാണ് കിട്ടാത്തത്. ഇനി ഇതൊന്ന് ലൂസാക്കാനായിട്ട് ഒന്ന് സ്വല്പം പാല് ഒഴിച്ചെടുക്കാം. എന്നിട്ടൊന്ന് ലൂസാക്കാം. അപ്പോൾ അതാ ലൂസായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്രത്തിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെയ്യ് പരത്തിച്ച ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കണേ. ഇതിലേക്ക് നമുക്ക് ആ പാത്രം വെച്ചെടുക്കാം. ഇതൊരു 7 ഇഞ്ചിൻ്റെ കേക്ക് പാത്രമാണ് കേട്ടോ. കേക്ക് പാത്രമല്ല, കേക്ക് ടിന്നാണ് കേട്ടോ. നമ്മൾ സ്റ്റീമിൽ വെച്ചിട്ടാണ് ചെയ്യണേ. നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് സ്റ്റീം ചെയ്തിരിക്കണേ. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ അടച്ചെടുക്കാൻ പോവാണ്. ഇനി 10-15 മിനിറ്റ് നേരം നമുക്ക് കഴിഞ്ഞിട്ട് നോക്കാം. നമ്മുടെ പഴം കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കത് അടച്ച് തീ ഓഫ് ചെയ്ത് നമുക്കിത് വാങ്ങിയെടുക്കാം കേട്ടോ. പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അത് മുറിച്ച് നോക്കാം. നമ്മുടെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് മുറിച്ചെടുക്കാം. മുറിക്കണം വേണ്ടതാ, വിത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത്ര കണത്തിലാണ് കേട്ടോ കിട്ടിയേക്കണേ. നമുക്കിനി ഇത് മുറിച്ചെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ റവ കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടിയിരിക്കണേ. നമുക്ക് എന്തായാലും മുറിച്ച് നോക്കാം കേട്ടോ. മുറിച്ചതിന്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. മുറിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ അതിന് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല സോഫ്റ്റും ഉണ്ട്, ഒപ്പം തന്നെ നല്ല മൃദുവായിട്ടാണ് കിട്ടിയിരിക്കണേ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു കഷ്ണം നമുക്ക് മുറിച്ച് ടേസ്റ്റ് നോക്കാം കേട്ടോ. കണ്ടോ, സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കണേന്ന്. അപ്പോൾ ഒരു കഷ്ണമെടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ റവ സ്നാക്സിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കണേ, അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വരുത്തി കാണുന്നവരെ thank you for watching this video.